تاب عن وداد طه تاليا لي تالي تال تاب ثابت الضرى من الصراع إلى الثرى ثانيا ما ثالثا بل ثاني الأنصار ثال لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. അർഹമ റഹീമ റബ്ബ് അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹിനെ കബൂലാക്കുമാറാകട്ടെ. അവിടുത്തെ പരിശുദ്ധ റൗളയിൽ ഈ വെള്ളിയാഴ്ച രാവിലെ അല്ലാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, കാലങ്ങൾ കഴിയുന്നതനുസരിച്ച് കോലം മാറും എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധ റമദാൻ കഴിഞ്ഞ വർഷത്തെക്കാളും വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഇന്ന് നമ്മുടെ പള്ളിയിലെ അവസ്ഥ. എനിക്ക് തോന്നിയതാണോ അതല്ല സത്യമാണോ എന്ന് നിങ്ങൾ പറയുക. വളരെ ആളുകൾ വളരെ കുറവാണ്. എല്ലാ നിസ്കാരത്തിനായാലും തറാവീഹിനായാലും ഒക്കെ ആളുകൾ വളരെ കുറവായിരിക്കുകയാണ്. ചൂട് അത് ഇനി അടുത്ത വർഷം കുറയുന്നതിനേക്കാളും കൂടും ഇൻഷാ അല്ലാഹ്. അത് യാതൊരു പ്രശ്നവുമില്ല. ഖബറിലാരും എ സി വെച്ച് തരൂല. ഖബറിൽ ഖബറിലേക്കുള്ള എ സി ദുനിയാവിൽ നമ്മൾ തന്നെ സമ്പാദിക്കണം. ഖബറ് തണുക്കണമെങ്കിൽ കഠിനമായ ചൂട്, തീ എന്ന് പറഞ്ഞ് നിങ്ങൾക്കറിയാം, കഠിനമായ ചൂടുള്ളതാണ്. അതിന്റെ ജ്വാല പോലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ തീക്കുണ്ടാരത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ശത്രുക്കൾ വലിച്ചെറിഞ്ഞപ്പോ ആ തീ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എയർ കണ്ടീഷനായി. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഇബ്രാഹിമിനെ നീ തണുപ്പാകണം, നീ ഏസിയാകണം എന്ന് അല്ലാഹു അല്ലാഹു തീരുമാനിക്കണം സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ ഖബറിലായാലും കഠിനമായ ആ ചൂടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, ഇടുങ്ങിയ ഖബർ ജീവിതത്തിൽ സലാമത്ത് വരണമെങ്കിൽ നാം ദുനിയാവിൽ പ്രവർത്തിക്കണം. എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ഓട്ടമൊഴുക്കാതെ ഓടിയതുകൊണ്ട് ഒന്നും നേടാനില്ല. ജോലിക്കൊക്കെ പോകുന്നവരുണ്ടാവും രാവിലെ. അല്ലാഹു അവരൊക്കെ ജോലിയിലൊക്കെ ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഞ്ച് അനുഗ്രഹങ്ങളാണ് റമദാനിന്റെ രാത്രിയിൽ എണ്ണിയത്. നാം രണ്ടെണ്ണം പറഞ്ഞു വെച്ചു. മൂന്നാമതായി അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫഇന്നല്ലാഹ അസ്സ വജല്ല യഅ്മുറു ജന്നതഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിനോട് കൽപ്പിക്കുകയാണ്. ഫയഖൂലു ലഹാ ഇസ്തഇദ്ദീ, വതസയ്യനീ ലിഇബാദി. എന്റെ അടിമകൾക്ക് വേണ്ടി സ്വർഗമേ നീ ഒരുങ്ങി തയ്യാറാവുക, നീ വല്ല സൗന്ദര്യമുള്ള നല്ല ഭംഗിയുള്ള രൂപത്തിലായി മാറണേ. എന്തേ കാരണം? എന്റെ അടിമകൾക്ക് വേണ്ടിയാണ്. ഏത് അടിമകൾക്കാണ്? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഔശക യസ്തരീഹു മിൻ തഅബി ദുനിയാ ഇലാ ദാരി വ കറാമതി. നോമ്പനുഷ്ഠിച്ചുകൊണ്ട് വല്ലാതെ ക്ഷീണം പ്രാപിച്ചവരുണ്ട്, ശാരീരികമായ ആരോഗ്യം നഷ്ടപ്പെട്ടവരുണ്ട്, കഠിനമായ ചൂടുകാലത്ത് പോലും ഉപജീവന മാർഗം തേടി പോയാൽ പോലും എന്റെ നോമ്പൊഴിവാക്കാത്ത ക്ഷീണം ബാധിച്ച എന്റെ അടിമകളായ മുഅ്മിനീങ്ങൾക്ക് സ്വർഗമേ നീ തയ്യാറാവണം, നീ ഒരുങ്ങിക്കോ, അവർക്ക് വേണ്ടി നീ ഭംഗിയായിക്കോ എന്ന് യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗത്തിനോട് പറയുമെന്ന് അൽ മുസ്തഫ അൽ അമീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമദാനിൽ നാം ഏതൊരു നന്മ ചെയ്താലും അതിന്റെ പ്രതിഫലം കണക്കാക്കപ്പെടാൻ പറ്റാത്ത രൂപത്തിൽ അല്ലാഹു നമുക്ക് തരികയാണ്. വലിയ മഹാനായ മുഹദ്ദിസായ ഇബ്രാഹിം ഇബ്രാഹിം അൻ-നഖീ റഹിമഹുല്ലാഹ് പറയുകയാണ്, വിവിധ ഹദീസുകളുടെ പശ്ചാത്തലത്തിൽ പറയുകയാണ്, സൗമി യൗമിൻ മിൻ റമദാന അഫ്ളൽ മിൻ അൽഫി യൗം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റമദാനിന്റെ ഒരു നേരത്തെ നോമ്പ്, ഒരു ദിവസത്തെ നോമ്പ്, പകലിലെ നോമ്പ് എന്ന് പറയുന്നത് ആയിരം നോമ്പ് മറ്റുള്ള ദിവസങ്ങളിൽ നോക്കുന്നതിനേക്കാളും വലിയ പ്രതിഫലമാണ്, ശ്രേഷ്ഠതയുള്ളതാണെന്ന് മഹാന്മാരെ പഠിപ്പിക്കുകയാണ്. ഒരു ദിവസം റമദാനിന്റെ നോമ്പ് ആയിരം ദിവസങ്ങൾ നോമ്പ് നോക്കുന്നതിനേക്കാളും ഏറ്റവും ഉത്കൃഷ്ടമായതാണെന്നോ മഹാന്മാരെ പഠിപ്പിക്കുമ്പോ ഒരു സുബ്ഹാനല്ലാഹ് റമദാനിൽ പറയുമ്പോ ആയിരം തസ്ബീഹ് ചൊല്ലിയ പ്രതിഫലമുണ്ട്. ഒരു റക്അത്ത് നിസ്കരിക്കുമ്പോ ആയിരം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലമുണ്ടെന്ന് ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്രാഹിം റഹിമഹുല്ലാഹ് പറയുകയാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു സമയവും നഷ്ടപ്പെടുത്തല്ലേ, പാഴാക്കല്ലേ. ആരോഗ്യമുള്ള സമയത്ത്, യുവത്വമുള്ള സമയത്ത് ചെയ്യാൻ പറ്റുമ്പോ ചെയ്യാം. പ്രിയമുള്ളവരെ, പ്രായങ്ങൾ അധികരിക്കുമ്പോ നമുക്കുദ്ദേശിച്ചതുപോലുള്ള അമാലുകൾ ചെയ്യാൻ കഴിയുകയില്ല.
നമ്മുടെ ആരോഗ്യം നിലനിൽക്കുന്ന സമയത്ത് ചെയ്തിരുന്നത് പോലെ ആരോഗ്യങ്ങൾ ഓരോ വർഷം കഴിയുന്തോറും കുറഞ്ഞുകൊണ്ട് വരികയാണ്. നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് ആരോഗ്യം നിലനിൽക്കുന്ന വേളയിൽ ഇഷ്ടംപോലെ ഖുർആൻ പാരായണം ചെയ്യണേ. നമ്മുടെ ഖൽബിൽ മുനിസായി വരുന്ന ഏറ്റവും വലിയൊരു അമലാണ് ഖുർആൻ. ആ ഖുർആൻ പ്രിയമുള്ളവരെ, ഇഖ്റഅ വർത്തഖി എന്ന് നാളെ മഹ്ശറിൽ വരുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരോടും പറയും, നീ ഓതിക്കോ, എന്നിട്ട് നീ കയറിക്കോ. പ്രിയമുള്ളവരെ, എന്താണ് ഓതേണ്ടത്? വിശുദ്ധ ഖുർആനിൽ നിന്ന് നിനക്ക് എത്രയാണോ മനപ്പാഠമുള്ളത് അത് നിന്നെ ഓതിക്കഴിഞ്ഞാൽ അത്രയും സ്ഥാനമാണ് നിനക്ക് സ്വർഗത്തിൽ. ഒരാൾക്ക് പത്ത് ആയത്ത് മാത്രമേ ഓതാൻ അറിയുള്ളൂ എങ്കിൽ അയാൾക്ക് പത്താമത്തെ സ്ഥാനം മാത്രമാണ്. വിശുദ്ധ ഖുർആൻ മുഴുവൻ പഠിച്ച് മനപ്പാഠമാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്ന മുഅ്മിനായ ഒരു മനുഷ്യൻ സ്വർഗത്തിലെത്തിയാൽ അവനോട് സ്ഥാനമെത്തുന്ന ഒരാളും ഉണ്ടാവുകയില്ല. അത്രയ്ക്കും വലിയ സ്ഥാനമാണ് സഹോദരന്മാരെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യലൂടെ നമുക്ക് ആഖിറത്തിൽ കരഗതമാക്കാൻ കഴിയുന്നത്. അല്ലാഹു നമുക്ക് സദാ സമയവും ഖുർആൻ ഓതാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയുമോ? ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഫാത്തിമത്തു ഖിത്അതു കബ്ദിൻ മിന്നീ, ഫാത്തിമ എന്റെ കരളിന്റെ കഷണമാ എന്ന് മുത്തുനബി പരിചയപ്പെടുത്തിയ സയ്യിദത്തുനാ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹാ വഫാത്തായ ദിവസമാ. വിശുദ്ധമായ റമദാൻ മൂന്നിന് ഫാത്തിമ ബീവി ലോകത്തോട് വിട പറഞ്ഞ ദിവസമാണ്. ഇൻഷാ അല്ലാഹ് ഈ മാസത്തിൽ തന്നെയാണ് സയ്യിദത്തുനാ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ വഫാത്തായത്, ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ വഫാത്തായത്, സയ്യിദത്തുനാ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ വഫാത്തായത്. എല്ലാ വർഷവും മഹദിമാരെ കുറിച്ച് നാം പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് ചെയ്താൽ ഫാത്തിമ ബീവിയെ കുറിച്ച് നമുക്ക് നാളെ പരിചയപ്പെടാം. അവരെ മദ്ഹ് പറയാം, നമ്മുടെ ആഖിറം രക്ഷപ്പെടാൻ അവരുടെ മദ്ഹുകൾ പറയാം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് ഇന്ന് വീട്ടിൽ ചെന്നിട്ട് സമയമുള്ളവരൊക്കെ കഴിയുമെങ്കിൽ ഒരു യാസീൻ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹദ്റത്തിലേക്ക് ഓതുക. സമയം കിട്ടിയില്ലെങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും ഓതി കിടക്കുക. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരും ഇൻഷാ അല്ലാഹ് ഫാത്തിമ ബീവിയുടെ പേരിൽ ഓതുക. സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ് സയ്യിദത്തുന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാവരും കഴിയുമെങ്കിൽ യാസീൻ അല്ലെങ്കിൽ ഫാത്തിഹയെങ്കിലും ഓതി ദുആ ഇരുന്ന് കിടക്കുക. ഇൻഷാ അല്ലാഹ് നാളെ ആഖിറത്തിൽ നമുക്കൊരു മുതൽക്കൂട്ടാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.